അപ്പൊ ഒരാൾക്ക് മുമ്പത്തെ ഒരു നിലവിലെ സാഹചര്യം അനുസരിച്ച് മുസ്ലിം അല്ലാത്ത ഒരാൾക്ക് പോലും വഖഫ് ചെയ്യാൻ അവകാശമുണ്ട്. ആ അവകാശത്തെ നിഷേധിക്കുന്നതെന്ന് മാത്രമല്ല, ഒരാൾ വിശ്വാസപരമായി അഞ്ചു വർഷം അയാൾ വിശ്വാസം നിലനിർത്തുന്നു എന്ന് പറയുന്നത്, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ വഖഫ് ചെയ്യാവൂ എന്ന് പറയുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്, അത് സാധ്യമല്ലാത്ത ഒന്നുമാണ്. അതുപോലെ തന്നെ ഇതിലെ മറ്റൊരു അപകടം, ഈ പുതിയ ബില്ലിലുള്ള അപകടം, ഈ ബില്ല് വഴി, ഈ നിയമ ഈ ഭേദഗതി ബില്ല് വഴി സംഭവിക്കാൻ പോകുന്നത് സോളിഡ് എവിഡൻസ് ഇല്ലാത്ത, രേഖകളില്ലാത്ത സ്വത്തുക്കളൊക്കെ ഗവൺമെന്റ് പിടിച്ചെടുക്കാമെന്നാണ്. നിലവിൽ നമ്മുടെ വഖഫ് ബോർഡുകളുടെ കീഴിൽ, സെൻട്രൽ വഖഫ് ബോർഡിന്റെ കീഴിൽ വാക്കാൽ വഖഫ് ചെയ്തിട്ടുണ്ട്. ചില ആളുകൾ പഴയ കാലത്തൊന്നും ഇതുപോലുള്ള നിയമ സംവിധാനമൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ വാക്കാൽ എന്റെ അത്ര ഭൂമി അത് ഞാൻ വഖഫ് ചെയ്തിരിക്കുന്നു എന്ന് പറയുകയും അത് വഖഫ് ബോർഡ് ഏറ്റെടുക്കുകയും അതിന്റെ മേൽ വഖഫ് ബോർഡ് നിയന്ത്രണമുണ്ട്. ഇനി അത്തരം സോളിഡ് ഡോക്യുമെന്റ്സ് ഇല്ലാത്ത അത്തരം ഭൂമികളെ ഗവൺമെന്റ് പിടിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ എം എൽ എമാർ, എം പിമാർ പ്രതിനിധികൾ, ആ എം എൽ എമാരുടെ, മുസ്ലിം എം എൽ എമാരുടെ നിന്നും അവർ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധി അതിൽ ആ കമ്മിറ്റിയിൽ അംഗമായിരിക്കണമെന്നാണ്. എം പിമാരുടെ കാര്യത്തിലും അങ്ങനെയായിരുന്നു. ഇനി അത് രണ്ടും ഉപേക്ഷിച്ച് ഗവൺമെന്റ് നോമിനേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് പോവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ അതിന് ജനാധിപത്യ സ്വഭാവം ഇല്ലാതാക്കുകയാണ്. അതുപോലെ തന്നെ നിലവിലുള്ള വഖഫ് ബോർഡിന്റെ അധികാരങ്ങളെ ചില ഒരു ഒരുപാട് കാര്യങ്ങളിൽ അത് കലക്ടറിലേക്ക് അത് ആ അധികാര കൈമാറ്റം നടത്തുകയാണ്. അപ്പൊ ഈ രീതിയിലൊക്കെ ഇതിന്റെ വളരെ സുതാര്യമായ ജനാധിപത്യപരമായ ഭരണഘടനാപരമായ എല്ലാ കാര്യങ്ങളെയും പൂർണ്ണമായി അവഗണിച്ചുകൊണ്ട് ഇല്ലാതാക്കിക്കൊണ്ട് ആർ എസ് എസിനും സംഘപരിവാരത്തിനും വഖഫ് ഭൂമികളുടെ മേൽ ആധിപത്യം പുലർത്താനും ആധിപത്യം ഉണ്ടാക്കാനും അത് കവർച്ച ചെയ്യാനുമുള്ള ഒരു നിയമമാണ് ഉണ്ടാക്കുന്നത്. ഫലത്തിൽ നിയമം വഴി ഭരണഘടനയെ തകിടം മറിക്കുന്ന ഭരണഘടനാപരമായ അവകാശങ്ങളെ, മതപരമായ ഒരാളുടെ റൈറ്റാണത്, ആ റൈറ്റിനെയാണ് ഇല്ലാതാക്കുന്നത്. അയാൾ ഒരാൾ വഖഫ് ചെയ്ത സ്വത്ത് അതല്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് പോവുകയാണ്. ഇതിൽ ഏറ്റവും വലിയൊരു അപകടം ഇതിൽ കാണുന്ന, നമ്മൾ ദീർഘ ഇതിൽ പ്രത്യക്ഷത്തിൽ കാണുന്നില്ലെങ്കിൽ പോലും ഇതിൽ കാണുന്ന വളരെ അപകടകരമായ ഒരവസ്ഥ, ഈ വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന പുതിയ ബോർഡുകളും കൗൺസിലുകളും അതിൽ മുസ്ലിങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നുവെച്ചാൽ മുഴുവൻ ആളുകൾ മുസ്ലിം ആയിരിക്കണം നിർബന്ധമില്ല, അപ്പൊ ആരുമാവാം. അങ്ങനെ വരുമ്പോൾ ഈ വഖഫ് സ്വത്തുകളിലുള്ള സ്ഥാപനങ്ങളുടെ മേലിൽ അതിന്റെ നടത്തിപ്പിൽ പോലും ഈ ബോർഡിനും കൗൺസിലിനുമൊക്കെ ചില അവകാശങ്ങളും അധികാരങ്ങളൊക്കെ വരും. അങ്ങനെ വരുമ്പോൾ മതപരമായ വിദ്യാഭ്യാസത്തിന്, ജീവകാരുണ്യമായ പ്രവർത്തനങ്ങൾക്കൊക്കെ ഇവർ കൂച്ചുവിലങ്ങിടുകയും അതിൽ കൈവെക്കുകയും ചെയ്യും. ഇത് വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതമാണ് ഉണ്ടാവുക. അപ്പൊ ഈ ബില്ല്, ഈ ഭേദഗതി ബില്ല് ഭേദഗതികൾ ഈ മാസം ഇരുപത് ഇരുപതാം തീയതിയോട് കൂടി ഈ നമ്മുടെ പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിനെതിരെ ശക്തമായ ജനാധിപത്യപരമായ രീതിയിലുള്ള പ്രക്ഷോഭം അനിവാര്യമാണ്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് sdpi ദേശവ്യാപകമായി പ്രക്ഷോഭത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ, അത് ബീഹാറിലെ പാറ്റ്നയിലും അതുപോലെ ആന്ധ്രയിലും ഇന്ത്യയിലും അടക്കമുള്ള മഹാസമ്മേളനങ്ങളും റാലികളും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി kerala ത്തിൽ ഈ മാസം പതിനേഴാം തീയതി കൊല്ലത്തും പത്തൊമ്പതാം തീയതി മലപ്പുറത്തും വഖഫ് സംരക്ഷണ മഹാറാലിയും വഖഫ് സംരക്ഷണ മഹാസമ്മേളനവും നടക്കാനിരിക്കുകയാണ്. ഇത് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും ജനാധിപത്യപരമായ ഭരണഘടനാപരമായ അവകാശങ്ങളെ ഹനിക്കുന്ന ഈ ബില്ലിനെതിരെ ജനകീയമായ പ്രതിഷേധമുണ്ടാക്കുന്നതിനും ഗവൺമെന്റിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിനും അവകാശങ്ങൾ, ഈ നിലവിലുള്ള ഭരണഘടനാപരമായ ജനാധിപത്യപരമായ അവകാശങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമായിട്ടാണ് sdpi ഇതിനെ കാണുന്നത്. ഈ വലിയ സമ്മേളനങ്ങൾ വലിയ ലക്ഷ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. നിലവിൽ നമ്മുടെ kerala ത്തില് പല ഇത് ഇതൊക്കെ ഇതൊക്കെ മുന്നോട്ട് വെക്കേണ്ട, ഈ വിഷയത്തിൽ ജനാധിപത്യപരമായ സമ്മേളനം നിർവഹിക്കേണ്ട, ഗവൺമെന്റിന്റെ മുമ്പിൽ ഈ വിഷയം ശക്തമായി അവതരിപ്പിക്കേണ്ട പാർട്ടികളും സംഘടനകളും മൗനം പാലിക്കുന്നു എന്നുള്ളതും ഒരു അപകടമാണ്. അപ്പൊ ഈ വിഷയത്തിൽ sdpi ബഹുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് നിലവിലുള്ള വിവിധ സംഘടനകൾ, ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരേണ്ട സംഘടനകളുടെ സംഘടനകളുടെ അണികളും അവരുടെ താല്പര്യമുള്ള ആളുകളുമൊക്കെ ഈ വിഷയത്തിൽ ഞങ്ങളോടൊപ്പം ഉണ്ടാവും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. മുഴുവൻ ആളുകളെയും ജനാധിപത്യത്തിൽ താല്പര്യമുള്ള, ഭരണഘടനയിൽ താല്പര്യമുള്ള, ഈ ഭരണഘടന അട്ടിമറിക്കാൻ അനുവദിക്കില്ല എന്ന താല്പര്യം മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് sdpi ഈ രണ്ട് മഹാസമ്മേളനം നടത്തുന്നത്. മലപ്പുറത്തുള്ള സമ്മേളനത്തിൽ പ്രമുഖരായ ദേശീയ നേതാക്കന്മാർ തൗക്കീർ റസാഖ് ഖാൻ ബലവി അടക്കമുള്ള ആളുകൾ, അതുപോലെ തന്നെ kerala ത്തിലെ വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ ഒക്കെ രണ്ട് സമ്മേളനങ്ങളിലും പങ്കെടുക്കുന്നുണ്ട്. മുഴുവൻ ആളുകളുടെയും മാധ്യമങ്ങളുടെയും ഒക്കെ പിന്തുണ ഞങ്ങൾ തേടുകയാണ്, ആഗ്രഹിക്കുകയാണ്. കാരണം ഇത് ജനകീയമായി ഉണ്ടായില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയാണ് നഷ്ടപ്പെടുക. നമ്മുടെ ജനാധിപത്യവും നമ്മുടെ മതേതരത്വവും ഒക്കെ അപകടപ്പെടുമ്പോൾ അത് ഫലമുണ്ടാവുന്ന ഒരു അവസ്ഥ നമ്മുടെ അഖണ്ഡതയാണ് നഷ്ടപ്പെടുക. ഇതിനെതിരെ എല്ലാ ആളുകളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മലപ്പുറത്ത് മലപ്പുറത്ത് കൊണ്ടോട്ടി മല കൊണ്ടോട്ടി റോഡില് എം ബി ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്ത്. സമയം വൈകിട്ട് നാലര മണിക്ക് മഹാറാലി ആരംഭിക്കും. എം എസ് പി ഗ്രൗണ്ടിൽ നിന്ന് ഇവിടെ സമാപിക്കുന്നത് അഞ്ചര മണിയോടെ സമാപിക്കും റാലി. അതിനുശേഷം പൊതുസമ്മേളനം ആരംഭിക്കും.
പത്തൊമ്പതിനാണ് മലപ്പുറത്ത്, പതിനേഴിന് കൊല്ലത്ത്. രണ്ട് മഹാസമ്മേളനങ്ങളും മഹാറാലികളുമാണ് ഉദ്ദേശിക്കുന്നത്.
ഈ നിയമ ഭേദഗതിയുടെ ഒരു വലിയ പ്രത്യേകത, സ്വാതന്ത്ര്യത്തിന് മുമ്പും സ്വാതന്ത്ര്യത്തിന് ശേഷവും ഒരുപാട് വഖഫ് നിയമങ്ങൾ രാജ്യത്തുണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ തന്നെ വഖഫ് സ്വത്തുകൾ സംരക്ഷിക്കുന്നതിന്, അന്യാധീനപ്പെടുന്നതിന് തടയുന്നതിന് വേണ്ടി, ഇത് കൃത്യമായും അന്യാധീനപ്പെടുത്തുന്നതിനും കയ്യേറ്റത്തിനും നിയമസാധുത നൽകാൻ വേണ്ടിയാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ഇതിനെ ഇത്രയും ശക്തമായി എതിർത്ത് വരുന്നത്. വഖഫ് ഒരു മുസ്ലിം വിഷയമായിട്ട് പറയാം. മുസ്ലിം വിശ്വാസികളിൽ നിന്നാണ്, ഇസ്ലാമിക വിശ്വാസികളിൽ നിന്നാണ് ഇത് വരുന്നത്. പക്ഷെ ഇതിന്റെ ഗുണഭോക്താക്കള് സമൂഹത്തിലെ മൊത്തം ആളുകളാണ്. ജീവകാരുണ്യപരമായ അതേക്കുറിച്ചുള്ളൊരു മനുഷ്യരടക്കമുള്ള സഹജീവികളടക്കമുള്ള പച്ചക്കരളുള്ള മുഴുവൻ ജീവജാലങ്ങൾക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ പൊതുകാര്യങ്ങൾ, വെറും മതപരമായ കാര്യമല്ല, സത്രങ്ങൾ, പിന്നെ യാത്രക്കാർക്കുള്ള സത്രങ്ങൾ, അതുപോലെ ജലസേചന സൗകര്യം, വൈദ്യുതി സംഭരണ വിതരണ സംവിധാനം, പൊതുഗതാഗതം, ഇങ്ങനെ എല്ലാ മേഖലകളിലും എല്ലാ വിഭാഗത്തിനും പ്രയോജനപ്പെടുന്നു. ഇതിനെ മൊത്തം നശിപ്പിക്കുക എന്ന സംഘപരിവാർ സർക്കാരിന്റെ ഫാഷിസ്റ്റ് അജണ്ടയാണ് ഇതിലൂടെ നടപ്പിലാക്കുന്നത്. ഭരണഘടനാ വിരുദ്ധമാണ്. ഭരണഘടന അനുവദിക്കുന്ന ന്യൂനപക്ഷ അവകാശങ്ങൾക്കും രാജ്യത്തിന്റെ വൈവിധ്യവും രാജ്യത്തിന്റെ ബഹുസ്വരതയും ഒക്കെ തകർത്ത് കളയുന്നതാണ് ഈ നിയമം. വളരെ തിരക്ക് പിടിച്ച് വളരെ ജനാധിപത്യത്തെയും ജനാധിപത്യ മൂല്യങ്ങളെ, ഭരണഘടനാ മൂല്യങ്ങളെ ഒക്കെ തന്നെ പിന്നെ അപ്രസക്തമാക്കിക്കൊണ്ട് ചുട്ടെടുക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു മഹാസംരംഭം, രാജ്യത്ത് എല്ലാ വിഭാഗത്തിനും പ്രയോജനപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മഹാസംരംഭത്തെ തകർത്ത് കളയാനുള്ള സംഘപരിവാര അജണ്ടയാണ് ഇതിന്റെ പിന്നിലുള്ളത്.
Okay, thank you. എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ് ഈ സംരംഭത്തിന്.